ഈ വീട് നമ്മളുടെ ഒരു പൊതു സ്നേഹത്തിൻ്റെ മരിയസദനം നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ്. ആണ്ടുവട്ടത്തിൽ പലതവണ ഇവിടെ ഇരിക്കുന്ന നമ്മളെല്ലാവരും ഇവിടെ വരികയും ഇവരുടെ കൂട്ടത്തിൽ പ്രാർത്ഥിക്കുകയും ഒന്നിച്ച് ഭക്ഷണം കഴിക്കുകയും ഒന്നിച്ച് മുട്ടായി വിതരണം ചെയ്യുകയും എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇതിന് വലിയൊരു ഒരു എന്താണ് വിദൂരതയിലുള്ള ഒരു കാഴ്ചപ്പാട് ഇതിനുണ്ട്. മനോഹരമായ ദർശനങ്ങൾ ഇത് കാത്ത് സൂക്ഷിക്കുന്നുണ്ട്. അതിൻ്റെ വെളിച്ചത്തിലാണ് എനിക്ക് തോന്നി കോട്ടയം മാറ്റൊലി ഇവിടം അവരുടെ ഈ ഡ്രാമ പ്രദർശിപ്പിക്കാനായിട്ട് ആദ്യമായിട്ട് ആഗ്രഹിച്ചത്. കോട്ടയം മാറ്റൊലിയുടെ ഇതിൻ്റെ സംവിധായകനും ഇതിൻ്റെ ഉൽപ്പാദകനും ഇതിൻ്റെ ചിന്തകൾ നൽകിയതുമായ സാറാണ് നിങ്ങളോട് സംസാരിച്ചത്. കൂട്ടത്തിലുള്ള ആളിൻ്റെ കാര്യവും പറഞ്ഞു. വലിയൊരു ഒരു നാടകം കാണുക എന്നത് നമുക്ക് ഏറ്റവും ഹൃദ്യമായൊരു കാര്യമാണ്. നാടകം അരങ്ങേറുന്നത് നമ്മളുടെ ഉള്ളിലാണ്, നമ്മുടെ ഹൃദയത്തിലാണ്, നമ്മുടെ ചിന്തകളിലാണ്. എല്ലാ ലോകരാഷ്ട്രങ്ങളിലും നാടകങ്ങളുണ്ട്, നാടകവേദികളുണ്ട്. എല്ലാവരും പ്രായഭേദമന്യേ നാടകകല ആസ്വദിക്കുന്നവരാണ്. ഇന്നലെ നമ്മുടെ സെൻറ്റ് തോമസ് കോളേജിൽ വെച്ച് ഷേക്സ്പിയറിൻ്റെ ടെമ്പസ്റ്റ് എന്ന നാടകം അഭിനയിച്ചു. ഇതിനു മുമ്പും കോളേജിൽ വെച്ച് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ അമ്പടത്തങ്കലച്ചൻ കോളേജിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ആളാണ്. ഇംഗ്ലീഷ് നാടകങ്ങൾ തുടർച്ചയായിട്ട് തന്നെ അഭിനയിച്ചുകൊണ്ടിരുന്ന രണ്ട് കോളേജുകളായിരുന്നു ചങ്ങനാശ്ശേരി എസ് ബി കോളേജും നമ്മളുടെ സെൻറ്റ് തോമസ് കോളേജും. അത് വീണ്ടും അവർ അതിനുവേണ്ടി യത്നിച്ച് ആ ടെക്സ്റ്റൊക്കെ പഠിച്ച് നല്ലതുപോലെ അവിടെ കുട്ടികൾക്ക് വേണ്ടിയും അധ്യാപകർക്ക് വേണ്ടിയും പുനരാവിഷ്കരിച്ചതിൽ എനിക്കതിയായ സന്തോഷമുണ്ട്. അതൊരു ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്നുണ്ട്. ബൈബിൾ നാടകങ്ങളും അങ്ങനെയാണ്. ആലപ്പി തിയേറ്റേഴ്സൊക്കെ ജനശ്രദ്ധ പിടിച്ചു പറ്റിയത് ആ വേദിയിലാണല്ലോ. പ്രത്യേകിച്ച് നമുക്ക് ഈ ക്രിസ്മസ് സീസണിൽ നമ്മളെല്ലാവരും ബൈബിള് കൂടുതലായിട്ട് കാണുകയും കേൾക്കുകയും വായിക്കുകയും ദേവാലയങ്ങളിൽ പ്രസംഗങ്ങൾ ഉൾക്കൊള്ളുകയും ഒക്കെ ചെയ്യുന്ന ഒരു സമയമാണിത്. മംഗളവാർത്തയുടെ കാലമാണ്. യോഹന്നാൻ മാംദാന പിറന്ന് ഈശോയുടെ പിറവിക്ക് വേണ്ടിയുള്ള ആ ഒരു പ്രാർത്ഥനയിലാണ് ലോകം മുഴുവനുമുള്ള ക്രൈസ്തവർ നോക്കിപ്പാർത്ത് ജീവിക്കുന്നത്. ഇതര മതസ്ഥരും ക്രിസ്മസിന് വേണ്ടി കൗതുകപൂർവ്വം നോക്കുകയാണ്. ക്രിസ്തേ മേശെ, ഈശോ പിറന്ന ദിവസം ചൊല്ലുന്ന കുർബാന എന്നാണ് ആ വാക്കിൻ്റെ വാച്യാർത്ഥം. ക്രിസ്തേ മേശെ, നമ്മളങ്ങനെയാണല്ലോ. തിരുപ്പിറവി ആഘോഷമായ കുർബാനയാണ് അതിൻ്റെ ഏറ്റവും കാതലായിട്ടുള്ള വസ്തുത. അവിടെ ഈശോ മനുഷ്യനായി പിറക്കുന്നതിൻ്റെ തിരുക്കർമ്മങ്ങൾ കൂടി നമ്മൾ കൊണ്ടാടുകയാണ്. ആ പശ്ചാത്തലത്തിൽ ഈ കോട്ടയം മാറ്റൊലി ഇവിടെ അവതരിപ്പിക്കുന്ന നാടകം നിങ്ങളുടെ ഹൃദയത്തിന് വളരെ ഏറെ ഇണവും താളവും ഒക്കെ പകരും എന്നെനിക്ക് ഉറപ്പുണ്ട്. ഇതിനോട് ബന്ധപ്പെട്ട വലിയ ആളുകൾ, നമ്മുടെ പാലാ ടൗണും സാംസ്കാരിക വേദിയുമായിട്ട് ബന്ധപ്പെട്ട ഒട്ടനവധി ആളുകളാണ് ഇവിടെയുള്ളത്. നമ്മുടെ തൊട്ടടുത്ത പള്ളികളിലെ വികാരിച്ചന്മാർ ബഹുമാനപ്പെട്ട പഴയപറമ്പിലച്ഛനും ബഹുമാനപ്പെട്ട ഡോക്ടർ അമ്പഴത്തങ്കലച്ഛനുമുണ്ട്. അതുപോലെ പിള്ളേർ തന്നെ വളരെ വേഗത്തിൽ ഉത്തരം പറഞ്ഞ നമ്മുടെ പ്രിയപ്പെട്ട ചാലി ചേട്ടനുണ്ട്. പിള്ളേർക്ക് സിനിമ വളരെ ഇമ്പകരമാണെന്ന് എനിക്ക് താഴെ വെച്ച് മനസ്സിലായി. കാരണം എല്ലാ കുഞ്ഞുങ്ങൾക്ക് പോലും സാറിൻ്റെ പേരറിയാം. അവർക്ക് അതൊരു വലിയ കാര്യമായിട്ടാണ് കരുതുന്നത്. നമ്മുടെ സ്വന്തം പാലാക്കാരനാണ്. അതുകൊണ്ട് ആ രീതിയിലെല്ലാം കുഞ്ഞുങ്ങളുടെയൊക്കെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. മറ്റ് പൊതുവേദികളിലൊക്കെ പ്രവർത്തിക്കുന്ന നമ്മുടെ മുനിസിപ്പൽ കൗൺസിലും പഞ്ചായത്തും എല്ലാമായിട്ട് ബന്ധപ്പെട്ട ആളുകളാണ് ഇവിടെ ഇരിക്കുന്നവരെല്ലാം. ജോസ് കെ മാണിയുടെ സഹധർമ്മിണി നിഷ ചേച്ചി ഇവിടെയുണ്ട്. അതുപോലെ മറ്റ് വൈദികരും എല്ലാം മെഡിസിറ്റിയിൽ നിന്നുള്ള ബഹുമാനപ്പെട്ട പാറേക്കാട്ടച്ചൻ എത്തിയിട്ടുണ്ട്. അവരൊക്കെ ഈ സ്ഥാപനത്തോടുള്ള വലിയ അടുപ്പത്തിൻ്റെ അടയാളമായിട്ട് വന്നിരിക്കുന്നു. ഇതൊരു വലിയൊരു തുടക്കമാകട്ടെ. നിങ്ങളിതൊരു ഒരു ചലഞ്ചായിട്ടാണ് എടുത്തിരിക്കുന്നത്. അതിലേറ്റവും വലിയ ചലഞ്ച്, ഏറ്റവും എനിക്ക് ഹൃദയത്തിൽ ഇഷ്ടപ്പെട്ടത്, നിങ്ങൾ ഇവിടെ വെച്ച് തന്നെ ഇത് ഇത് ഉദ്ഘാടനം ചെയ്യണം എന്ന് നിങ്ങൾ തീരുമാനമെടുത്തപ്പോഴാണ് ശരിക്കുള്ള ബിബ്ലിക്കൽ മെസ്സേജ് അതിനകത്ത് വരുന്നത്. ഇവിടെയാണ് ഈ നാടകം ആദ്യമായിട്ട് ലോകത്തിന് ഓപ്പൺ ചെയ്യാനായിട്ട് ഏറ്റവും നല്ല വേദി എന്ന് നിങ്ങൾ കണ്ടപ്പോൾ അത് നിങ്ങളുടെ ഒരു കാഴ്ചപ്പാടാണ് അത് കാണിക്കുന്നത്. അത് വേദപുസ്തകത്തിൽ ആഴത്തിൽ വേരോടിയ ഒരു ചിന്തകളാണ്. പരിശുദ്ധ അമ്മ പാടിയ കീർത്തനത്തിലെല്ലാം അതാണല്ലോ, എളിമയുടെ താഴ്മയുടെ ആ ഒരു യാഥാർത്ഥ്യത്തെക്കുറിച്ച് വന്ന് ശക്തന്മാരെ സിംഹാസനങ്ങളിൽ നിന്നൊക്കെ തട്ടിയിടുകയും വളരെ വിനീതരായരെ ദൈവം കൈപിടിച്ച് ഉയർത്തുകയും ചെയ്യുന്ന ആ ജീവിത ക്രമമാണ് വേദപുസ്തകം നമുക്ക് നൽകുന്നത്. അങ്ങനെ ഒരു നല്ലൊരു ബൈബിൾ ഡ്രാമ ഇവിടെ വരുന്നു. ലോകത്തിലാദ്യമായിട്ട് ഡ്രാമകൾ തുടങ്ങിയത് ഗ്രീക്കുകാരാണ്. ഗ്രീസിൽ ആണ് ഇതിൻ്റെ തിയേറ്റേഴ്സ് എല്ലാം വലിയ വിപുലമായ രീതിയിൽ വന്നത്. പിന്നീട് ഇംഗ്ലണ്ടിൽ ഷേക്സ്പിയറിൻ്റെ ഒക്കെ കാലത്തിൽ ഇംഗ്ലണ്ട് മുഴുവനും ഷേക്സ്പിയറിൻ്റെ തിയേറ്റേഴ്സ്, അദ്ദേഹത്തിൻ്റെ പേരിൽ അവിടുത്തെ ആളുകൾ വലിയ സംവിധാനങ്ങൾ കലാ സാംസ്കാരിക വേദികളിലുണ്ടായിരുന്നു. യൂറോപ്പ് മുഴുവനും അദ്ദേഹത്തിൻ്റെ നാടകങ്ങൾ, ഇംഗ്ലീഷ് നാടകങ്ങളുടെ വലിയൊരു പെരുമഴ പെയ്തിറങ്ങിയ പതിറ്റാണ്ടുകൾ ഉണ്ടായിരുന്നു നമുക്കറിയാം. നമ്മുടെ കോളേജിലൊക്കെ ഇംഗ്ലീഷ് പഠിക്കുന്നവർക്കറിയാം ഷേക്സ്പിയറിൻ്റെ നാടകങ്ങളൊക്കെ ഇപ്പോഴും നമുക്ക് പഠിക്കേണ്ടതുണ്ട്. ഞങ്ങൾ വൈദിക പരിശീലന കാലത്തും ഷേക്സ്പിയറിൻ്റെയും ബെർണാഡ് ഷായുടെയും ഒക്കെ നാടകങ്ങൾ ഞങ്ങൾക്കും പഠിക്കുക പഠിക്കാനും അഭിനയിക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇംഗ്ലീഷ് സംസ്കാരത്തോട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ അതെല്ലാം നമുക്ക് വേദപുസ്തകത്തിൽ അധിഷ്ഠിതമായ ചിന്തയാണ് നൽകുന്നത്. എല്ലാ നാടകങ്ങളും എല്ലാ പുസ്തകങ്ങളും അടിസ്ഥാനപരമായിട്ട് ബൈബിളിൽ നിന്നാണ് എന്നാണല്ലോ പണ്ഡിതമതം. എല്ലാ പുസ്തകങ്ങളും എല്ലാ ചിന്തകളും വന്നത് ബൈബിളിൽ നിന്നാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുള്ള പുസ്തകവും വേദപുസ്തകവുമാണ്. ദൈവം സംസാരിച്ച വാക്കുകളാണത്. അതിന് ഓരോ ഒരു തരത്തിലും നമുക്കതിന് ലിമിറ്റ് കൽപ്പിക്കാനായിട്ട് പറ്റുന്നില്ല. അത് നാടകങ്ങളായിട്ടും കലാരൂപങ്ങളായിട്ടും എല്ലാം നമ്മുടെ പള്ളികളും യൂറോപ്പിലുള്ള പള്ളികളും അമേരിക്കയിലും എല്ലാം അതാണല്ലോ ബിബ്ലിക്കൽ ആർട്ട് എന്ന് പറയുന്നത്. എല്ലാം വേദപുസ്തകത്തിൽ നിന്ന് വരുന്നതാണ്. അങ്ങനെ നമുക്ക് വലിയ ഏഹ്, സന്തോഷമാണ് ബൈബിൾ പഠിക്കാനും അതുവഴി നമുക്ക് മനസ്സിന് നല്ല ഒരു സന്തോഷവും സംതൃപ്തിയും ലഭിക്കുവാനും ഇടയാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഈ കോട്ടയം മാറ്റൊലിക്ക് വേണ്ടി ഏഹ്, ചിന്തിക്കുകയും അവർ ഒരുങ്ങുകയും എഴുതുകയും അതിനുവേണ്ട കലാകാരന്മാരെ കണ്ടെത്തുകയും ചെയ്ത ആ ടീമിനോടുള്ള എൻ്റെ നന്ദിയും ആദരവും ഞാൻ അറിയി അറിയിക്കുകയാണ്. നമുക്കിതിൻ്റെ നിലവിളക്ക് തെളിച്ചുകൊണ്ട് ഇതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനത്തിലേക്ക് പ്രവേശിക്കാം.